ഗസയിലെ രണ്ടു വർഷം നീണ്ട വംശഹത്യ ഇസ്രായേലിനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തിയെന്ന് പ്രധാനമന്ത്രി benjamin netanyahu തന്നെ തുറന്നു സമ്മതിച്ച കാര്യമായിരുന്നു. ഫലസ്തീൻ ജനതയ്ക്കെതിരെ മുൻപും ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നെങ്കിലും അവർ ഇത്രയധികം വിമർശിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ മാറ്റത്തിന് പ്രധാന കാരണം സമൂഹ മാധ്യമങ്ങളായിരുന്നു. സത്യം വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെ വിലക്കിയും അല്ലാത്തവരെ കൂടെ നിർത്തിയും ഗസയിലെ വംശഹത്യ മറച്ചു പിടിക്കാൻ ഇസ്രായേൽ ശ്രമം നടത്തിയെങ്കിലും സമൂഹ മാധ്യമങ്ങൾ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ മുഴുവൻ കണക്കുകൂട്ടലും തെറ്റിച്ചു. ഇസ്രായേലിനൊപ്പം നിന്നിരുന്ന അമേരിക്കയിലെ നല്ലൊരു വിഭാഗം പോലും ഗസയിലേത് വംശഹത്യയാണെന്ന് തുറന്നു പറഞ്ഞു. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ യുവജനത ഫലസ്തീന് വേണ്ടി തെരുവിലിറങ്ങി. അതുകൊണ്ടാണ് ബിബി നിങ്ങൾക്ക് ലോകത്തെ ജയിക്കാൻ കഴിയില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തന്നെ നെതന്യാഹുവിനോട് പറയേണ്ടി വന്നത്. എന്നാൽ തങ്ങൾക്കുണ്ടായ ആ പബ്ലിക് റിലേഷൻ ഡാമേജിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് നെതന്യാഹുവും സംഘവുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഓൺലൈനിൽ പ്രത്യേകിച്ച് അമേരിക്കയിലെ വലതുപക്ഷ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാൻ മൂന്നോളം പബ്ലിക് റിലേഷൻ കമ്പനികളെ ഇസ്രായേൽ വിലക്കെടുത്തുവെന്നാണ് വിവരം. അതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ ഇൻഡെപ്ത് പരിശോധിക്കുന്നത്. സ്വാഗതം. അറുപത്തി എണ്ണായിരം ഫലസ്തീനികളെ കൊന്നൊടുക്കുകയും ഒരു പ്രദേശത്തെ ആകെ തകർത്തെറിയുകയും ചെയ്ത വംശഹത്യാ പദ്ധതിയിൽ ഇസ്രായേലിന് ഏൽക്കേണ്ടി വന്ന പ്രഹരം കടുത്തതായിരുന്നു. ശക്തരായ ഭരണകൂടങ്ങൾ എന്നും ഒപ്പമുണ്ടായിരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുൻപ് ഇസ്രായേൽ ഫലസ്തീനുകളോട് ചെയ്തിരുന്ന ക്രൂരതകളൊന്നും ലോകം വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നില്ല, ഏറ്റെടുത്തിരുന്നില്ല. ഫലസ്തീൻ പ്രശ്നവും അവിടുത്തെ ജനതയെയും ലോകം ഏതാണ്ട് മറന്നു തുടങ്ങിയിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടു വർഷം അതിലെല്ലാം കാതലായ മാറ്റമാണ് ഉണ്ടാക്കിയത്. ആഗോള പൊതുബോധം അനുകൂലമാക്കാനുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ തന്നെ ഇസ്രായേൽ നടത്തിയിരുന്നെങ്കിലും അതൊന്നും തന്നെ ഫലം കണ്ടിരുന്നില്ല. സയണിസം എത്ര ഭീകര പ്രത്യയശാസ്ത്രമാണെന്ന് ലോകം രണ്ടു വർഷം കൊണ്ട് തിരിച്ചറിഞ്ഞു. അമേരിക്കൻ ജനതയ്ക്കിടയിൽ പോലും അതിന്റെ പ്രതിഫലനമുണ്ടായി. ഇസ്രായേലിനുള്ള പിന്തുണ ഇല്ലാതാകുന്നതിന്റെ തെളിവുകളായിരുന്നു അമേരിക്കയിൽ നടന്ന ഓരോ സർവേ ഫലങ്ങളും. അമേരിക്കയിലെ പുതുതലമുറയുടെ ഇസ്രായേൽ അനുകൂല ബോധ്യങ്ങളിൽ വൻ മാറ്റങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് കാലത്ത് അമേരിക്കയുടെ ഇസ്രായേൽ അംബാസിഡറായ ജാക്ക് ല്യൂ ആയിരുന്നു. ഇത് തെല്ലൊന്നുമല്ല ഇസ്രായേലിനെ വേട്ടയാടിയത്. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാറിന് ശേഷവും മുഖം രക്ഷിക്കാനുള്ള പി ആർ പരിപാടിയുമായി ഇസ്രായേൽ കളം നിറയുന്നത്. അമേരിക്കൻ നീതിന്യായ വകുപ്പിന്റെ റെക്കോർഡുകൾ പ്രകാരം israeli വിദേശകാര്യ മന്ത്രാലയം നേരിട്ടാണ് മൂന്ന് പി ആർ കമ്പനികളുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. Bridges partners, Christian P R ഏജൻസിയായ show faith by works, online കൺസൾട്ടൻസിയായ clock tower X എന്നിവയാണ് ആ കമ്പനികൾ. ഓൺലൈനിലെ ചർച്ചകൾ തങ്ങൾക്ക് അനുകൂലമായി മാറ്റാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതിനായി പ്രത്യേക മത സാമൂഹിക വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും അവരുടെ പ്രവർത്തനം. അമേരിക്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളുമായി ഇസ്രായേലിന് നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാനും ഫലസ്തീനികളെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്നതിനും വേണ്ടി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ ക്യാമ്പയിനാണ് ഷോ ഫെയ്ത്ത് ബൈ വർക്ക്സ് നടത്തുക.
അതേസമയം യൂട്യൂബ്, ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ക്യാമ്പയിൻ വഴി ജെൻസി തലമുറകൾക്കിടയിൽ ഇസ്രായേൽ അനുകൂല വികാരം സൃഷ്ടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് ഇസ്രായേൽ ക്ലോക്ക് ടവർ എക്സിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഓൺലൈനിൽ ഇസ്രായേൽ അനുകൂല കോണ്ടന്റുകൾ നിറച്ച് ചാറ്റ് ജി പി ടി പോലെയുള്ള ചാറ്റ് ബോട്ടുകളുടെ അഭിപ്രായ രൂപീകരണത്തെ പോലും സ്വാധീനിക്കാനാണ് ക്ലോക്ക് ടവർ എക്സ് ലക്ഷ്യമിടുന്നത്. ഏപ്രിലിൽ ട്രംപിന്റെ മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും മരുമകൾ ലാറ ട്രംപുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ച വലതുപക്ഷ ക്രിസ്ത്യൻ നെറ്റ്വർക്കായ സലേം മീഡിയയുമായി സംയോജിപ്പിച്ചായിരിക്കും ക്ലോക്ക് ടവറിന്റെ പ്രവർത്തനമെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപിന്റെ സഹായിയായിരുന്ന ബ്രാഡ് പാസ്കൽ ആണ് ക്ലോക്ക് ടവറിന്റെ മേധാവി. ഇനി ബ്രിഡ്ജസ് പാർട്ട്നേഴ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കൻ സമൂഹത്തിനിടയിൽ സ്വാധീനമുള്ള പതിനെട്ടോളം ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇസ്രായേൽ അനുകൂല പോസ്റ്റുകൾ നിരന്തരം പോസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നതാണ് അവരുടെ പ്രവർത്തനം. ഏകദേശം ആറു ലക്ഷം രൂപയാണ് ഓരോ പോസ്റ്റുകൾക്കുമുള്ള കൂലി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അങ്ങനെ സർവ്വ മേഖലകളിലും തങ്ങൾക്ക് അനുകൂലമായ അഭിപ്രായ രൂപീകരണം സാധ്യമാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. പക്ഷെ അത് എത്രത്തോളം സാധ്യമാകുമെന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്.